നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Fund അനുവദിക്കാതെ മണ്ഡലത്തെ അവഗണിക്കുന്ന ഇടതു സർക്കാരിന്റെ ബജറ്റിനെതിരെ വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി അങ്ങാടിപ്പുറം ടൗണിൽ കേരള ബജറ്റ് കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു.
ആരോഗ്യം, വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, വ്യവസായം, ചെറുകിട വ്യവസായം, ഉൽപാദന മേഖല, ഗതാഗതം തുടങ്ങിയ എല്ലാ മേഖലയിലും കേരള ബജറ്റ് മലപ്പുറം ജില്ലയെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചും അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമായ ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസിനും വർഷങ്ങളായി തകർന്നുകിടക്കുന്ന വളാഞ്ചേരി റോഡിനും ഫണ്ട് അനുവദിക്കാതെ മണ്ഡലത്തെ അവഗണിക്കുന്ന ഇടതു സർക്കാരിന്റെ ബജറ്റിനെതിരെ വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി അങ്ങാടിപ്പുറം ടൗണിൽ കേരള ബജറ്റ് കോപ്പി കത്തിച്ചു പ്രതിഷേധിച്ചു.
ഒരടം പാലം ബൈപ്പാസിന്റെ, ഒരടം പാലം ബൈപ്പാസിന്റെ ബജറ്റിലൊന്നും ഫണ്ടില്ല. അപ്പോൾ ബജറ്റിലൊന്നും ഫണ്ടില്ല. ഇൻകുലാബ് സിന്ദാബാദ്! കത്തട്ടെ, കത്തട്ടെ, ജനദ്രോഹ ബജറ്റ്! ഇടതു സർക്കാർ ജനദ്രോഹ ബജറ്റ്! കത്തട്ടെ, കത്തട്ടെ, ജനദ്രോഹ ബജറ്റ്! സി പി എമ്മിൻ ജനദ്രോഹ ബജറ്റ്! ഇൻകുലാബ് സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്!
ജനകീയ ബദലിനെക്കുറിച്ചുള്ള എൽ ഡി എഫ് നിലപാട് വെറും വിടുവായത്തം മാത്രമാണെന്ന് തെളിഞ്ഞു. നവകേരള സദസ്സിലടക്കം ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു അങ്ങാടിപ്പുറത്ത് ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമായ ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ്. പെരിന്തൽമണ്ണയിൽ നടന്ന പ്രഭാതഭേരി സദസ്സിൽ സി പി എമ്മിന്റെ നേതാക്കൾ തന്നെ ഉന്നയിച്ച വിഷയമായിരുന്നു ഇത്. അതിനു മറുപടി പറഞ്ഞ ധനമന്ത്രി ബാലഗോപാൽ പറഞ്ഞത് അടുത്ത ബജറ്റിൽ ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസിന് ഫണ്ട് അനുവദിക്കും എന്നായിരുന്നു. എന്നാൽ ബജറ്റ് വന്നപ്പോൾ ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസിന് നൂറ് രൂപയുടെ ടോക്കൺ മാത്രമാണ് അനുവദിച്ചത്. അതുപോലെ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന വളാഞ്ചേരി റോഡിനും ബജറ്റിൽ ഫണ്ടൊന്നുമില്ല. മണ്ഡലത്തിനോട് തികഞ്ഞ അവഗണനയാണ് ഇടതുപക്ഷ സർക്കാർ കാണിച്ചിരിക്കുന്നത്. ബജറ്റ് കോപ്പി കത്തിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ പറഞ്ഞു. പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട്, ട്രഷറർ സക്കീർ ഹുസൈൻ, ഫസൽ തിരൂർക്കാട്, നൌഷാദ് അരിപ്ര, മനാഫ് തൊട്ടോളി, മുഹമ്മദ് അലി ഇക്ബാൽ തുടങ്ങിയവർ സംബന്ധിച്ചു. T V N news, Angadipuram.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.